അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 24 ബുധനാഴ്ച വന്ന ചന്ദ്രിക ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. അറബിക്ക് സാധ്യതകളുടെ ഭാഷ എന്ന തലക്കെട്ടിൽ ബജീൽ പി മോങ്ങം എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഭാഷകളിലൊന്നായ അറബിക്ക് ആധുനിക ലോകത്ത് അതിവിപുലമായ സാധ്യതകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ചരിത്രപരമായ ആഴവും സാംസ്കാരിക പൈതൃകവും മാത്രമല്ല, ആഗോളതലത്തിൽ സാമ്പത്തികമായും തൊഴിൽപരമായുള്ള മുന്നേറ്റങ്ങൾക്കും ഈ ഭാഷ ഇന്ന് വഴിയൊരുക്കുന്നു. 21-ാം നൂറ്റാണ്ടിൽ അറബിക് ഭാഷയുടെ പ്രാധാന്യവും വ്യക്തികൾക്കും പ്രൊഫഷണലുകൾക്കും അത് നൽകുന്ന അവസരങ്ങളും പരിശോധിക്കാം. ചരിത്ര ആഴമുള്ള ഭാഷ അറബിക്. ചരിത്ര ആഴമുള്ളൊരു ഭാഷ അറബിക്ക് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഭാഷകളിലൊന്നാണ്. ഇതിൻ്റെ വേരുകൾ ക്രിസ്തുവർഷം 4-ാം നൂറ്റാണ്ടിൽ വരെ പിന്തുടരാം. ഹീബ്രു, അറാമായിക് ഭാഷകളുമായി ബന്ധമുള്ള ഒരു സെമിറ്റിക് ഭാഷയാണ് അറബിക്. മനുഷ്യ സംസ്കാരത്തിൻ്റെ പുരാതന പൈതൃകം പ്രതിഫലിപ്പിക്കുന്നു. 7-ാം നൂറ്റാണ്ടിൽ ഖുർആൻ വെളിപ്പെട്ടതോടെ അറബിക്ക് അതിൻ്റെ ഏറ്റവും വലിയ പരിവർത്തന ഘട്ടത്തെ കണ്ടു. ഇതോടെ ക്ലാസിക്കൽ അറബിക്ക് ഏകീകരിക്കപ്പെട്ട മത സാഹിത്യ ഭാഷയായി രൂപാന്തരപ്പെട്ടു. ഇസ്ലാമിക സുവർണ യുഗത്തിൽ 810 നൂറ്റാണ്ടുകൾ അറബിക്ക് ശാസ്ത്രം, ഗണിതം, തത്വചിന്ത എന്നിവയുടെ മുഖ്യ ഭാഷയായി മാറി. ഗ്രീക്ക്, പേർഷ്യൻ, ഇന്ത്യൻ ജ്ഞാന പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാനും കൈമാറാനും അറബിക്ക് പ്രധാന പങ്കുവഹിച്ചു. തുടർന്ന് യൂറോപ്യൻ നവോത്ഥാനത്തെ പോലും ഇത് സ്വാധീനിച്ചു. സിൽക്ക് റോഡുകളിലൂടെ വ്യാപിച്ചു പിടിച്ച അറബിക്ക് ചൈന മുതൽ സ്പെയിൻ വരെ വ്യാപാരത്തിൻ്റെയും സാംസ്കാരിക ഇടപെടലിൻ്റെയും ഭാഷയായി ലിംഗ്വ ഫ്രാങ്ക പ്രവർത്തിച്ചു. ഇതിൻ്റെ സ്വാധീനം ഇന്നും തുർക്കിഷ്, പേർഷ്യൻ, ഉറുദു, അറബിക് ഭാഷകൾ തുടങ്ങിയ അനേകം ഭാഷകളിൽ വ്യക്തമായി കാണാം.
ആഗോള പ്രാധാന്യം ഇന്ന് എന്ന തലക്കെട്ടിൽ 400-450 ദശലക്ഷം ആളുകൾ സംസാരിക്കുന്ന അറബിക്ക് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ ഭാഷയാണ്. 24, 25 രാജ്യങ്ങളുടെ ഔദ്യോഗിക ഭാഷയാണ് ഇത്. ഏകദേശം 2.5 trillion US dollar GDP പ്രതിനിധീകരിക്കുന്നു. 1973-ൽ ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചതോടെ അറബിക്ക് ആഗോള നയതന്ത്ര രംഗത്ത് സുപ്രധാന സ്ഥാനത്തെത്തി. മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക പ്രദേശം ഇന്ന് അന്താരാഷ്ട്ര ബിസിനസിൻ്റെ പ്രധാന കേന്ദ്രമായി പ്രവർത്തിക്കുകയാണ്. 2025-ൽ മാത്രം 45 ബില്യൺ US dollar മൂല്യമുള്ള മാധ്യമ വിനോദ വിപണി 2030-ഓടെ 70.55 ബില്യൺ ഡോളർ വരെ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഏകദേശം 2 ബില്യൺ മുസ്ലിങ്ങളുടെ ആരാധനാ ഭാഷയായ അറബിക്ക് ആത്മീയവും സാംസ്കാരികവുമായ ബന്ധത്തിൻ്റെ പേരിൽ ലോകമെമ്പാടും അതിൻ്റെ നിലനിൽപ്പ് ഉറപ്പാക്കുന്നു. അടുത്തതായി പഠിതാക്കൾക്കുള്ള അവസരങ്ങൾ. ഇന്നത്തെ തൊഴിൽ വിപണിയിൽ അറബിക്ക് പരിജ്ഞാനത്തിൻ്റെ ആവശ്യം വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന്, യുഎഇയിൽ ജോലി തേടുന്നവരിൽ 25.3% പേർ തൊഴിൽ സാധ്യതകൾക്കായും 20.5% പേർ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായും അറബിക്ക് പഠിക്കുന്നു. ജോർജ് ടൗൺ, ഹാർവാർഡ്, ഓക്സ്ഫോർഡ്, കെയ്റോയിലെ അമേരിക്കൻ സർവകലാശാല തുടങ്ങിയ ലോക പ്രശസ്ത സർവകലാശാലകൾ അറബിക് പഠനത്തിന് മികച്ച അവസരങ്ങൾ നൽകുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയും എഐ അധിഷ്ഠിത പ്ലാറ്റ്ഫോമുകളും 127 വാല്യങ്ങളുള്ള അറബിക് ചരിത്ര നിഘണ്ടു പോലുള്ള പദ്ധതികളും അറബിക് പഠനം എളുപ്പമാക്കുന്നു. സാഹിത്യം, സിനിമ, മാധ്യമങ്ങൾ എന്നിവയിലൂടെ അറബിക് സംസ്കാരം മനസ്സിലാക്കാനും ആഗോള സാംസ്കാരിക അവബോധം വികസിപ്പിക്കാനും അറബിക് പഠനം സഹായിക്കുന്നു. നിലനിൽക്കുന്നൊരു ഭാഷ എന്ന തലക്കെട്ടിൽ അറബിക് ഭാഷയുടെ ദീർഘകാല നിലനിൽപ്പിന് നിരവധി ഘടകങ്ങളുണ്ട്. 2 ബില്യൺ മുസ്ലിങ്ങളുടെ ആരാധനാ ഭാഷ എന്ന നിലയിൽ ഇതിൻ്റെ കൈമാറ്റം തലമുറകളോളം ഉറപ്പാണ്. 50-ൽ അധികം ജേണലുകളും സർവകലാശാലകളിലെ ഗവേഷണ പദ്ധതികളും ഈ ഭാഷയുടെ അക്കാദമിക് അടിത്തറ ശക്തമാക്കുന്നു. 274 ദശലക്ഷം ആളുകൾ ഔപചാരിക ആശയവിനിമയത്തിനായി മോഡേൺ സ്റ്റാൻഡേർഡ് അറബിക് ഉപയോഗിക്കുന്നു. 127 വാല്യങ്ങളുള്ള ചരിത്ര നിഘണ്ടു The Historical Dictionary of the Arabic Language ഷാർജ ഭരണാധികാരിയായ Sheikh Doctor Sultan bin Muhammad Al കാസിമിയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയ ഈ നിഘണ്ടു അറബിക്ക് അറബി പദങ്ങളുടെ 17 നൂറ്റാണ്ടുകളിലെ ചരിത്രവും പരിണാമവും രേഖപ്പെടുത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷ നിഘണ്ടു എന്ന നിലയിൽ ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിട്ടുണ്ട്. 500-ഓളം ഗവേഷകർ 7 വർഷത്തോളം എടുത്താണ് ഈ ചരിത്ര ദൗത്യം പൂർത്തിയാക്കിയത്. 8.5 ദശലക്ഷം ഡിജിറ്റൽ ആസ്തികളുള്ള നോളജ് ഹബ്ബ്, AI അധിഷ്ഠിത വിവർത്തന സംവിധാനങ്ങൾ തുടങ്ങിയ ഡിജിറ്റൽ നവീകരണങ്ങൾ ഭാഷയുടെ വളർച്ചയ്ക്ക് കരുത്തേകുന്നു. ഓൺലൈൻ ലോകത്ത് അറബിക് ഉള്ളടക്കം 1.15% മാത്രമാണെങ്കിലും ലോകത്തിലെ നാലാമത്തെ വലിയ ഇന്റർനെറ്റ് ഉപയോക്തൃ സമൂഹം അറബി സംസാരിക്കുന്നവരാണ്. ഈ വിടവ് നികത്താൻ സർക്കാരുകളും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ഡിജിറ്റൽ അറബിക് പ്രോത്സാഹിപ്പിക്കുന്നത് ഭാവിയിൽ വലിയ സാധ്യതകളാണ് തുറക്കുന്നത്. സൗദി വിപണിയിലേക്കുള്ള അന്താരാഷ്ട്ര കമ്പനികളുടെ വ്യാപനവും ഇംഗ്ലീഷ് അറബിക് ഭാഷ ദ്വിഭാഷ പ്രൊഫഷണലുകൾക്ക് ഉയർന്ന ആവശ്യകതയും ഭാവി സാധ്യതകളായി നിലനിൽക്കുന്നു. കൃത്യമായി തന്നെ അറബിക്ക് സാധ്യതകളുടെ ഭാഷ എന്ന തലക്കെട്ടിൽ ബജീൽ പി മോങ്ങം എഴുതിയിട്ടുള്ള ലേഖനം വളരെ കൃത്യമായി തന്നെ അറബിക് ഭാഷയുമായിട്ടുള്ള നമുക്ക് കിട്ടേണ്ട അറിവുകൾ, ചരിത്രമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ലേഖനം അദ്ദേഹം ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും ഇത് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി ഞാൻ കണക്കാക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോസും ചരിത്രങ്ങളുമൊക്കെയായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.